Hello ചക്കിരികളെ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. എത്ര പ്രായമായാലും, അതായത് നമുക്കൊരു അമ്പതായിക്കോട്ടെ അറുപതായിക്കോട്ടെ, എത്ര പ്രായമായാലും നമ്മുടെ മുഖം നല്ല രീതിയിൽ യങ്ങായിട്ട്, അതായത് ചുളിവുകളും പാടുകളും കലകളും ഒന്നുമില്ലാതെ നല്ലപോലെ തിളക്കത്തോടുകൂടി ഇരിക്കാനായിട്ട് നമ്മൾ ഒരുപാട് ഫേസ് മസാജുകളും ഫേസ് യോഗയും ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ ചില ആൾക്കാർക്ക് ഒരു ഏജ് ആകുമ്പം കവിളൊക്കെ ഒട്ടിപ്പോകാറുണ്ട്. അതായത് പ്രായമായവർക്ക് മാത്രമല്ല ഈ ഒരു കവിളൊട്ടിപ്പോകുന്ന ഒരു പ്രശ്നം ചെറുപ്പക്കാർക്കുമുണ്ട്. ചിലർക്ക് ശരീരം മെലിഞ്ഞ ആൾക്കാരിലും ഈ ഒരു കവിളൊട്ടുന്ന പ്രശ്നം കാണാറുണ്ട്. അപ്പോൾ എൻ്റെ നീണ്ട മുഖമാണ്, അപ്പോൾ എൻ്റെ ഇങ്ങനെ കവിളൊക്കെ ഒട്ടിപ്പോകാറുണ്ട്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് കുറേ ഫേസ് യോഗകളും ഫേസ് എക്സസൈസും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ, ഒന്നാമത് നീണ്ട മുഖം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ താഴോട്ട് സാഗ് ചെയ്യുകയും ചെയ്യും, കവിൾ ഒട്ടിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫേസ് മസാജും ഫേസ് യോഗയും ഫേസ് ടൈറ്റനിങ്, നമ്മുടെ സ്കിന്ന് ടൈറ്റ് ആകാനുള്ള ഫേസ് പാക്കുകളും ഒക്കെ ഇടാറുണ്ട്. അതൊക്കെ എല്ലാം നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ കവിളൊക്കെ നന്നായിട്ട് അധികം ഒട്ടിപ്പോകാതെ നല്ലതായിട്ട് തുടുത്തിരിക്കാനായിട്ടുള്ള ഒരു ഫേസ് യോഗയും രണ്ട് മൂന്ന് ഫേസ് യോഗയും കുറച്ച് മസാജും കൂടെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലോട്ട് പോകാം. ആ ഒരു ഫേസ് മസാജൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പം വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ കേട്ടോ. ഫസ്റ്റ് നമ്മൾ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓയിലോ നിങ്ങൾക്ക് ഫേസിന് സ്യൂട്ടാകുന്ന എന്തെങ്കിലും ഒരു ഓയിലൊക്കെ ഇട്ടിട്ട് വേണം ഈ ഒരു മസാജ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ എൻ്റെ ഫേസിലിപ്പം ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം നല്ലൊരു മോയ്സ്ചറൈസർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയോടെ ടാഗ് ചെയ്തേക്കാം. നല്ലൊരു ഫേസ് വാഷും ഫേസ് സിറവും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയോടെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം ചെയ്യുന്ന മസാജ് ഇത് ഈ ഒരു മസാജാണ് ചെയ്യുന്നത്. ഈ ഒരു മസാജ് നമ്മളിങ്ങനെ കവിൾ നന്നായിട്ട് ലിഫ്റ്റ് ചെയ്യാനും നന്നായിട്ട് തുടുത്തു വരാനും സഹായിക്കുന്ന ഒരു മസാജാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് കവിളിങ്ങനെ ഒന്ന് മേളിലോട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും ഓയിലോ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറോ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഡ്രൈ സ്കിന്നുകാർ മസ്റ്റായിട്ട് നല്ലൊരു ഓയിൽ ആപ്ലിക്കേഷൻ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട് കേട്ടോ. നല്ല റിസൾട്ടാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പം ഇങ്ങനെ നമ്മളൊരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യമെങ്കിലും ഒന്ന് ഇങ്ങനെ ചെയ്യണം. ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസമാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ. പിന്നെ നമ്മൾ ഈ രണ്ട് കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് ലിഫ്റ്റ് ചെയ്തിട്ട് ഒരു ഒരു പത്ത് സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക. വീണ്ടും നല്ലപോലെ തന്നെ ഈ താഴെ നിന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കണം കണ്ടോ. ഈ കവിൾ നന്നായിട്ട് സ്കിന്നൊക്കെ സാഗ് ചെയ്യാതിരിക്കാനായിട്ടും നമ്മുടെ സ്കിന്ന് ഇലാസ്റ്റിക് നഷ്ടപ്പെടാതിരിക്കാനായിട്ടും സ്കിന്ന് നല്ല ടൈറ്റ് ആവാനും കൂടിയിട്ടുള്ളൊരു ഫേസ് മസാജും കൂടെയാണ് കാണിക്കുന്നത്. കവിൾ തുടുക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു പത്തോ പന്ത്രണ്ടോ പ്രാവശ്യം ചെയ്യുന്നത് ഒത്തിരി നല്ലതാണ്. വീണ്ടും നമ്മൾ ഈ ഒരു രണ്ട് കവിള് എടുത്തത് ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ എടുക്കണം. അപ്പം ഇത് നമ്മുടെ നമ്മളിങ്ങനെ കവിളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കവിളൊക്കെ നന്നായിട്ട് ചുമന്ന് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടും. ഇത് കവിള് തുടുക്കാനായിട്ടും കവിള് നല്ലൊരു ഗ്ലോ കിട്ടാനായിട്ടും ഒക്കെ സഹായിക്കുന്നു. ചെയ്യുമ്പോൾ ഇവിടുത്തെ മസിൽസൊക്കെ നല്ലതായിട്ട് സ്ട്രെച്ച് ചെയ്യുന്നു. ഇതുപോലെ നമ്മുടെ കവിള് നന്നായിട്ട് തുടുക്കാനായിട്ടും നല്ല ടൈറ്റ് ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഭാഗത്തു നിന്ന് നമ്മളിത് ഈ ഒരു ഭാഗത്തായിട്ട് എങ്ങനെയൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. രണ്ട് കൈ മാറി മാറി. ഇവിടുത്തെ സ്കിന്ന് സാഗ് ചെയ്യാതിരിക്കാനായിട്ടും ഏറ്റവും ബെസ്റ്റ് മസാജാണ്. മേളിലോട്ട് കൊണ്ടുപോകണ്ട, കവിളിങ്ങനെ ഇതിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇത് നമ്മുടെ സ്കിന്ന് സാഗ് ചെയ്യാതിരിക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. ഇപ്പോൾ ഡ്രൈ സ്കിന്നുകാർ ഓയിൽ അബ്സോർവ് ചെയ്യുന്ന സമയത്ത് വീണ്ടും അപ്ലൈ ചെയ്യണം കേട്ടോ. വീണ്ടും നെക്സ്റ്റ് സൈഡ് ഇതൊന്ന് താങ്ങി നിർത്തുന്ന പോലെ. ഇത് നമ്മൾ കവിളിന് വേണ്ടി മാത്രം കൊടുക്കുന്നൊരു മസാജാണ് കേട്ടോ. ഇനിയും നമ്മൾ ചെയ്യാനുണ്ട്, നമ്മൾ ഒരു രണ്ട് മൂന്ന് ഫേസ് യോഗകളാണ് കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ടൈറ്റാക്കി മസിൽസ് ടൈറ്റാക്കി പിടിക്കുക. ഇത് നമ്മുടെ മുഖത്തെ ചുളിവുകൾ മാറാനായിട്ടും അതുപോലെ തന്നെ സ്കിന്ന് നല്ല ടൈ നമ്മുടെ മസിൽസൊക്കെ നല്ല ടൈറ്റാവാനായിട്ടും നമ്മുടെ കവിളൊക്കെ നന്നായിട്ട് കവിൾ വെക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഫേസ് യോഗയാണ്.
ഇതുണ്ടോ, ഇവിടെ നിങ്ങൾ നോക്കിക്കോണം, ഈ ചിഹ്നം നല്ലതായിട്ട് നമ്മുടെ ഇവിടുത്തെ മസിൽസ് നല്ലതായിട്ട് നമുക്ക് ടൈറ്റായി കിട്ടും. ബലത്തിൽ ചിരിക്കണം, വെറുതെ ചിരിച്ചാൽ പോരാ, നമ്മൾ ബലത്തിൽ ടൈറ്റാക്കി മസിൽസ് ടൈറ്റാക്കി കൊടുത്ത് ഇങ്ങനെ നമ്മൾ ചിരിക്കുക. ഇത് നമ്മുടെ കഴുത്തിനും എക്സസൈസ് നല്ലതായിട്ട് കിട്ടും. ഈ ചെയ്യുമ്പോഴത്തേനും കഴുത്തിലെ മസിൽസും നല്ലതായിട്ട് ടൈറ്റാകും. കഴുത്തിലെ റിങ്കിൾസൊക്കെ കുറയാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. ഇങ്ങനെ നമ്മളൊരു ഒരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യമെങ്കിലും നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ കവിള് നന്നായിട്ട് വീർപ്പിച്ച് പിടിക്കുക. അപ്പോൾ എനിക്ക് കുറേ നേരം ഇങ്ങനെ കവിള് വീർപ്പിച്ച് പിടിക്കാൻ പറ്റും. കാരണം ഞാനിത് ചെയ്തു ഇരിക്കുന്ന ആളായതുകൊണ്ട് കുറച്ച് നമുക്ക് ടൈം കൂടുതൽ ഇങ്ങനെ കവിള് വീർപ്പിച്ച് പിടിക്കാൻ പറ്റും. ചിലപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് നിങ്ങൾക്ക് പെട്ടെന്ന് കവിള് വീർപ്പിച്ച് പിടിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ഇതുപോലെ തോന്നും. അങ്ങനെയുള്ളവർ വീണ്ടും റിപ്പീറ്റ് ചെയ്യുക, വീണ്ടും ഇങ്ങനെ വിട്ട് കഴിഞ്ഞിട്ട് വീണ്ടും കവിള് വീർപ്പിച്ച് പിടിക്കുക. അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് വരെയൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഡെയിലി ഇത് നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് റിസൾട്ട്. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ആ ഒരു നല്ലൊരു വ്യത്യാസം തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ വീണ്ടും നമ്മൾ നന്നായിട്ട് ഇങ്ങനെ നമുക്ക് എത്ര നേരം പിടിക്കാൻ പറ്റുമോ അത്ര നേരം പിടിക്കുക. വീണ്ടും ഇങ്ങനെ പത്തോ പന്ത്രണ്ടോ പ്രാവശ്യം നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് രണ്ട് സൈഡ് മാറി മാറി ചെയ്യാം. ടൈറ്റാക്കി പിടിക്കുക. ഇവിടെ നല്ല വീർപ്പിച്ച് ഒരു വൺ സൈഡ് ടൈറ്റാക്കി പിടിക്കുക. ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു മസിൽസൊക്കെ നല്ല സ്ട്രെച്ച് ആവാനായിട്ട് നല്ലതാണ്. ഇതും ഒരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യം നമ്മൾ ചെയ്യുക കേട്ടോ.
ഇത് നമുക്ക് എത്ര നേരം ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുമോ അത്ര നേരം ഹോൾഡ് ചെയ്യുക. റിപ്പീറ്റ് ചെയ്ത് അഞ്ചോ എട്ടോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കവിളൊക്കെ നന്നായിട്ട് തുടുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് യോഗയാണ്, ഫേസ് എക്സസൈസാണ്. അതായത് ഞാൻ എപ്പോഴും തന്നെ എൻ്റെ കൂടപ്പുറപ്പായിട്ട് തന്നെ കൊണ്ട് നടക്കുന്ന ഒരു എക്സസൈസാണ്. കാരണം ഇത് നമ്മൾ കുളിക്കാൻ കയറുമ്പോഴത്തേന് ഞാൻ മിക്കവരോടും നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ചെയ്യുന്ന ഡെയിലി മുടങ്ങാതെ ചെയ്യുന്ന ആളാണ് കേട്ടോ. കാരണം എൻ്റെ ഈ അണപ്പല്ലൊക്കെ പോയത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഈ ഭാഗം ഒട്ടിപ്പോകും. അപ്പോൾ അത്രയും ഒട്ടാതെ ഇരിക്കാനായിട്ടും ആ ഒരു എന്താ പറയുക, അങ്ങ് ഒട്ടി മെലിഞ്ഞു പോകാതിരിക്കാനായിട്ടൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു എക്സസൈസാണ്. അപ്പോൾ അത് നമ്മൾ വായിൽ കുറച്ച് വെള്ളം കൊള്ളുക. എത്ര നമുക്ക് വായിൽ ഒഴിക്കാൻ പറ്റി പിടിക്കാൻ പറ്റുന്ന അത്രയും കുറച്ച് വെള്ളം ഒഴിക്കുക. അതായത് നമ്മൾ കുളിക്കാനായിട്ട് ഫസ്റ്റ് കയറുക. കയറി കഴിയുമ്പോഴത്തേനും നമ്മൾ വായിൽ കവിൾ കൊള്ളുക. കവിൾ കൊള്ളുന്നതിന് ശേഷം നമ്മൾ ദേഹമെല്ലാം കഴുകി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്കിത് തുപ്പിക്കളയാം. അത്രയും നേരം നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റണം, എന്നാലേ നമുക്കൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അതായത് വെള്ളം വായിലോട്ട് വെച്ചിട്ട് പെട്ടെന്ന് ചിലർ വെള്ളം വായിലോട്ട് ഒഴിച്ച് കഴിയുമ്പോൾ ചിലർക്ക് പെട്ടെന്ന് തുപ്പാൻ തോന്നും. ആദ്യമൊക്കെ നമുക്ക് അങ്ങനെ ഒരു ഇതുണ്ടാകും പെട്ടെന്ന് തുപ്പിക്കളയാനായിട്ട്. പക്ഷേ അത് നിങ്ങൾ ക്രമേണ ചെയ്യും തോറും നിങ്ങൾക്ക് നല്ലൊരു വ്യായാമം നല്ല എക്സ്പീരിയൻസ് ആയിട്ട് മാറും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ, ഡെയിലി റൊട്ടീനായി ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മസിൽസൊക്കെ നല്ലതായിട്ട് സ്ട്രെച്ചായിട്ട് വന്നിട്ട് ആ കവിളൊക്കെ നന്നായിട്ട് തുടുത്ത് വരാനായിട്ട് സഹായിക്കുന്ന ഒരു ഫേസ് എക്സസൈസാണ്. നമ്മൾ മസിൽസിന് വ്യായാമം കൊടുക്കുമായിരുന്നു അല്ലേ, മസാജായിട്ടും ഫേസ് യോഗയായിട്ടുമൊക്കെ. ഇനി നമുക്ക് ഒരു റിലാക്സ് ചെയ്യുക. അതിനായിട്ട് നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. കവിൾ നന്നായിട്ട് വീർപ്പിച്ച് പിടിക്കുക. അതിനുശേഷം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക, ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇത് റെഗുലറായിട്ട് നിങ്ങളൊരു മോർണിംഗ് റൊട്ടീനായിട്ടോ നൈറ്റ് റൊട്ടീനായിട്ടോ, അതായത് കിടക്കുന്നതിന് മുമ്പായിട്ടോ എപ്പോൾ വേണേലും നിങ്ങൾക്ക് ചെയ്യാൻ. മിക്കവാറും ജോലിക്കാർക്കൊക്കെ ആണെങ്കിലും ഇതൊക്കെ ചെയ്യാനായിട്ട് സമയം വേണം അല്ലേ. അപ്പം വൈകുന്നേര സമയത്ത് ഇത് നമുക്ക് ചെയ്യാം. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ ജോലി കഴിഞ്ഞതിന് ശേഷം എപ്പോഴാണ് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ആ സമയത്ത് നമുക്ക് ചെയ്യാം. അപ്പം ഇങ്ങനെ നമ്മൾ ഒരു ഒരാഴ്ചയൊക്കെ അടുപ്പിച്ച് ചെയ്യുമ്പം നിങ്ങൾക്ക് നല്ല വ്യത്യാസം കാണാൻ ശ്രമിക്കും. ഒരു പ്രാ അപ്പം ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ വിശ്വസിക്കുകയോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ എന്തായാലും പറയുവാണ്. അപ്പം എനിക്ക് പനിയൊക്കെ വന്ന സമയത്ത് ഞാൻ ഇപ്പം ഈ ഫേസ് യോഗ, അതായത് ഈ കവിൾ വീർപ്പിച്ചിരിക്കുന്ന കാര്യമൊക്കെ ഡെയിലി ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്ക് കുറേ മൂന്നാല് ദിവസത്തിന് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ പൊന്നോ, നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ എൻ്റെ മുഖമെല്ലാം ഒട്ടിയ പോലെ ആയിപ്പോയി. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം പെട്ടെന്ന് തന്നെ എൻ്റെ ആ ഒരു കവിൾ ഒട്ടും, എന്നാലും നീണ്ട മുഖം കൂടെ ആയതുകൊണ്ട് തന്നെ, പല്ലൊക്കെ എടുത്ത് കളഞ്ഞതും കൊണ്ട് ആയതുകൊണ്ട് തന്നെ. അപ്പം ഞാൻ എന്താ ചെയ്തു, ഈ ഒരു ഒരു ദിവസം ഫുള്ളായിട്ട് ഇതിനായിട്ട് മെനക്കെട്ട് ഞാൻ ആ കവിൾ നന്നായിട്ട് വീർപ്പിച്ച് പിടിച്ചു.
അതുപോലെ തന്നെ കവായിൽ വെള്ളം കൊണ്ടിട്ട് വീർപ്പിച്ച് പിടിച്ചു. ഫേസ് മാറി മാറി നമ്മുടെ രണ്ട് കവിളും വീർപ്പിച്ച് പിടിച്ചു. ഇങ്ങനെ കുറേ എക്സസൈസ് ചെയ് ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞ് പിറ്റേ ദിവസം എനിക്കതിൻ്റെ മാറ്റം കാണാൻ സാധിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായിപ്പോയി. അപ്പോൾ ഇത് ചെയ്യുമ്പോഴാണല്ലോ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നതെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ദിവസം ഫുള്ളൊന്ന് അധ്വാനിക്കുവാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കും ആ ഒരു മാറ്റം കിട്ടിയേക്കാം. നിങ്ങൾ ചെയ്ത് നോക്കുക. എനിക്ക് കിട്ടി, നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലെന്ന് നിങ്ങൾ ചെയ്ത് നോക്കിയാലേ അറിയത്തുള്ളൂ. എന്നാലും നിങ്ങളിത് റൊട്ടീനായിട്ട് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒറ്റയാഴ്ച കൊണ്ട് തന്നെ നിങ്ങളുടെ കവിളൊക്കെ നന്നായിട്ട് തുടുത്ത് വരുന്നതും. പിന്നെ ഒരുപാട് മെലിഞ്ഞ ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, കവിള് തുടുക്കുവോ, എത്ര ചെയ്തിട്ടും തുടുക്കുന്നില്ല എന്ന്. അവർ ഭക്ഷണത്തിലൂടെ പല കാര്യങ്ങളും നോക്കണം. നല്ല, അതായത് മാതളത്തിൻ്റെ ജ്യൂസും ക്യാരറ്റ് ബീട്രൂട്ട് ജ്യൂസൊക്കെ, എ ബി സി ജ്യൂസൊക്കെ ഇല്ലേ, അതൊക്കെ അടിച്ചു കുടിക്കുക. ഏത്തപ്പഴം നന്നായിട്ട് മിക്സിയിൽ അടിച്ചിട്ട് പാലുമൊക്കെ ഇട്ട് അടിച്ചു കുടിക്കുക, ബദാമൊക്കെ ഇട്ട് അടിച്ചു കുടിക്കുക. അങ്ങനെയുള്ളവർക്ക് ഈ ശരീരം കുറച്ച് വരുമ്പോഴത്തേനും കവിൾ നന്നായിട്ട് വരും. പിന്നെ ചിലർ വണ്ണം വണ്ണമുള്ള ആൾക്കാർക്ക് ചില കവിളൊട്ടിപ്പോയവർക്ക് അവർക്കൊക്കെ ഈസി ആയിട്ട് ഇങ്ങനെ കവിൾ വീർപ്പിച്ച് നമ്മുടെ കവിൾ തുടിപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പം നമുക്ക് വർക്ക് ചെയ്യുന്ന, അതായത് നമുക്ക് അധ്വാനിച്ചാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ അല്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.